ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവ് ആരെന്ന് പുത്രനും പുത്രനാർക്ക് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വേദഭാഗം ഏറെ ശ്രദ്ധേയമാണ്. നമ്മൾ അവിടെ കാണുന്ന ഒരു കാര്യം, നിങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. നമ്മൾ വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു പാവപ്പെട്ട അമ്മയും പാവപ്പെട്ട ഒരപ്പനും ഒരു കൊച്ചു കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് ദൈവാലയത്തിലേക്ക് കടന്നു വരികയാണ്. ദൈവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരുപാട് വലിയ പ്രമാണിമാരായ ആളുകളുണ്ട്, വലിയ നിയമജ്ഞരുണ്ട്, അറിവുള്ള ആളുകളുണ്ട്, സമ്പന്നന്മാരുണ്ട്, അങ്ങനെ അനേകം ആളുകളുണ്ട്. ആ ആളുകളുടെ ഇടയിൽ നരച്ച കണ്ണുകളുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ തിരിയുകയാണ്. ആ തിരിയുന്ന മനുഷ്യൻ ഈ പാവപ്പെട്ട തച്ചൻ്റെയും അവൻ്റെ പെണ്ണിൻ്റെയും അവൻ്റെ കുഞ്ഞിൻ്റെയും അരികിൽ വന്നപ്പോൾ കൂടെ നിന്നവർക്കൊക്കെ അത് തച്ചൻ്റെ കയ്യിലിരിക്കുന്നൊരു കൊച്ച്, അധികപ്പുറമൊന്നുമില്ല. പക്ഷെ നമ്മൾ കാണേണ്ടതാണ്, ഈ കുഞ്ഞിനെ കൈകളിലെടുത്തുകൊണ്ട് ശിമയോൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവ് കൊടുത്തിട്ടുള്ള വെളിപ്പെടുത്തലിൻ്റെ തിരിച്ചറിവോടുകൂടെ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, സർവ്വലോകത്തിനുള്ള രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു, ഇനി ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിനെ കണ്ടുമുട്ടിയാൽ പിന്നെ നമ്മൾ സർവ്വലോകത്തിനുള്ള രക്ഷയാണ് കണ്ടെത്തുന്നത്. നമ്മൾ കാണുന്നുണ്ട്, ക്രിസ്മസിൻ്റെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, ആട്ടിടയന്മാർ കർത്താവിനെ കാണുവാനായിട്ട് അവർ തുനിയുന്നത് എങ്ങനെയാണ്? തങ്ങളുടെ ആടുകളെ വിട്ടിട്ടാണ് അവർ കർത്താവിനെ തേടി യാത്രയാകുന്നത്. അവർക്ക് ജ്ഞാനമുള്ളവരായ മനുഷ്യരായിരുന്നില്ല, അവർക്ക് വേദ പാരംഗതരുമായിട്ടുള്ള സംസർഗമുണ്ടായിരുന്നില്ല. അവരുടെ ജീവിതയാത്രയിൽ വലിയ വലിയ കാര്യങ്ങളെപ്പറ്റി ഒന്നും അവകാശപ്പെടാനുള്ള സാധ്യതകളും അവർക്കില്ലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ദൂത് കേട്ടപ്പോൾ ദൈവത്തോട് അനുസരിക്കാനാവുന്ന, കർത്താവിൻ്റെ കരത്തിന് കീഴെ ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു മനസ്സ് അവർക്കുണ്ടായിരുന്നു. ആ മനസ്സ് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായപ്പോൾ അവർ ക്രിസ്തുവിനായിട്ട് യാത്ര തിരിക്കുന്നു.
അത് അവർ വരുന്നത് എന്താണ്? അന്നത്തെ ഗണനീയരല്ലാത്ത ആട്ടിടയന്മാർ ഏറ്റവും അവസാനം ലോകത്ത് മുമ്പ് സുവിശേഷം കൊടുക്കത്തക്ക രീതിയിൽ അവരെ അത്രമാത്രം ദൈവം ഉയർത്തുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, കർത്താവിനെ അവർ അനുസരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കർത്താവിനെ കാണുവാനായിട്ട് തുനിയുന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ജ്ഞാനികളായ വ്യക്തികൾ, ആ ജ്ഞാനികളായ വ്യക്തികൾ, വേദപാരംഗരായ ആളുകൾ, ആ വേദപാരംഗരായ ആളുകൾ കർത്താവിനെ തേടിക്കൊണ്ട് കടന്നു വരുന്നു. ഈ കടന്നു വരുമ്പോൾ അവർ അവരുടെ ജീവിതം കൊണ്ട് കൊടുക്കുന്ന ഒരു സാക്ഷ്യമുണ്ട്. ഈ അലച്ചിലുകൾക്കൊക്കെ ഒരർത്ഥമുണ്ട്. രക്ഷകനെ കാണാനായിട്ടുള്ള ഭാഗ്യം ഞങ്ങളുടെ കണ്ണുകൾക്ക് ലഭിക്കുന്നു. ലോകത്ത് ഞങ്ങളുടെ ജന്മത്തിൽ, ഒരു ജന്മത്തിൽ ഞങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ് ദൈവത്തെ കാണുക, ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, അതിനൊക്കെ തൊട്ട് മുമ്പായിട്ട് കർത്താവ് പറയുന്നതാണ്, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ചവ നീ ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ കൊരിന്ത്യ ലേഖനത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ എടുക്കുമ്പോഴത്തേന് ഒന്നാമത്തെ കൊരിന്ത്യ ലേഖനം അതിലെ വാക്കുകളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പറയുന്നുണ്ട്, ലോകദൃഷ്ട്യാ ഭോഷന്മാരവരെ ദൈവം തിരഞ്ഞെടുത്തു, ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ വേണ്ടി അശക്തമായവയും ഇല്ലായ്മയെ തന്നെ ദൈവം തിരഞ്ഞെടുത്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ട, ലോകത്ത് ശക്തം, ലോകത്ത് ശ്രേഷ്ഠം എന്നൊക്കെ പറയുന്നതിനെ ഒന്നും ദൈവം തമ്പുരാൻ തിരഞ്ഞെടുത്തില്ല. മറിച്ച് ദൈവം തമ്പുരാന് എപ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളൊരു ശിശുവിനെ പോലെ എളിയവരായി മാറുവാൻ കഴിയുന്ന ഒരവസ്ഥ കടന്നു വന്നു, അന്നേരം മുതലാണ് ദൈവം നമ്മളെ തൻ്റേതാക്കി ഉപയോഗിക്കുന്നത്. നമ്മൾ കാണുന്ന മോശ എന്ന് പറയുന്ന രാജകൊട്ടാരത്തിലെ വ്യക്തി, ആ രാജകൊട്ടാരത്തിലെ വ്യക്തിയോട് അവൻ്റെ കർത്താവിൻ്റെ ദർശനം വരുമ്പോൾ കർത്താവ് പറയുന്ന ഒരു വാക്കുണ്ട്, നിൻ്റെ പാദുകം അഴിച്ചു മാറ്റുക, നിൻ്റെ പാദുകം അഴിച്ചു മാറ്റുക. പാദുകം ധരിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്ന രാജകൊട്ടാരത്തിൻ്റെ വ്യക്തിയാണ്. അക്കാലത്ത് അടിമകൾക്ക് പാദുകങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്തായിട്ട് കർത്താവിൻ്റെ അടിമയായിട്ട് മാറുമ്പോൾ അവന് ഈ പാദുകം ആവശ്യമല്ല. നമ്മൾ പലപ്പോഴും ദൈവാലയങ്ങളിലൊക്കെ എഴുതി വെക്കാറുണ്ട്, ഈ നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്, അതുകൊണ്ട് പാദുകങ്ങൾ അഴിച്ചു വെക്കുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ടുള്ള ഒരു ചിന്താധാര അവിടെയുണ്ട് മോശയുടെ കാര്യത്തിൽ. അതായത് അടിമകൾ ഒരിക്കലും പാദുകങ്ങൾ ധരിച്ചിരുന്നില്ല. രാജകൊട്ടാരത്തിൽ നിന്ന് വന്ന ആളാണ് ഈ മോശ. അതുകൊണ്ടാണ് അദ്ദേഹം പാദുകങ്ങൾ ധരിക്കുന്നത്. നിന്നിലെ രാജാവിനെയല്ല എനിക്ക് ആവശ്യം, നിന്നിലെ അടിമയാണ് എനിക്ക് ആവശ്യം എന്ന് പറയുമ്പോഴാണ് അവൻ അവൻ്റെ പാദുകങ്ങൾ നീക്കി വെക്കുന്നത്. കർത്തൃസന്നിധിയിൽ പാദുകങ്ങൾ നീക്കി വെക്കാൻ, കർത്താവിന് മുമ്പിൽ എളിമയുള്ളവരായി തീരുവാൻ കഴിയുമ്പോഴാണ് നമ്മുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവയായിട്ട് മാറുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ദൈവത്തിൻ്റെ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമാന്മാർക്ക് അറിയാൻ കഴിയാത്ത ജ്ഞാനമാണ്. നമ്മൾ കാണുന്നുണ്ട്, ഈ അക്ഷരമറിയാത്ത പാവപ്പെട്ട മനുഷ്യർ അവർ ഈ ലോകത്തെ കീഴടക്കിയെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ഞാനല്ല, എൻ്റെ കർത്താവാണ് എന്നെ ജീവിക്കുന്നതെന്ന് പൗലോസപ്പോസ്തലൻ പറയുമ്പോൾ ജ്ഞാനം ഒട്ടുമില്ലാത്ത വിശുദ്ധനായിട്ടുള്ള പത്രോസ് ശ്ലീഹായുടെ അരികിലേക്ക് കടന്നു ചെല്ലാൻ തക്കവണ്ണം അദ്ദേഹം ഒരിക്കലും അമാന്തിക്കുന്നില്ല. നമ്മൾ കാണുന്നുണ്ട്, അദ്ദേഹം പറയുന്ന ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. അദ്ദേഹം ഈ ഡമാസ്കസിലേക്കുള്ള യാത്രയിൽ അടിച്ചു വീഴ്ത്തപ്പെടുമ്പോൾ അദ്ദേഹം അറബിയയിലെ മരുഭൂമിയിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ശേഷം അദ്ദേഹം തിരിച്ചു വരുന്നത് ആരുടെ അടുക്കിലേക്കാണെന്നറിയാം? പത്രോസിൻ്റെ അരികിലേക്കാണ്. എന്നിട്ട് അവിടുത്തെ ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മുമ്പിൽ ഈ പൗലോസ് അപ്പോസ്തലൻ താൻ പറയുന്ന സുവിശേഷം അത്രയും വ്യാഖ്യാനിച്ച് കേൾപ്പിക്കുന്നു, പറഞ്ഞു കേൾപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കാണ്, ഞാൻ ഓടുന്നതും ഓടിയതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അതായത് പത്രോസ് എന്ന് പറയുന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ കരത്തിന് കീഴെ ഗമാലിയേലിൻ്റെ പാദപീഠത്തിലിരുന്ന് പഠിച്ച ഏറ്റവും ജ്ഞാനിയായ ഈ മനുഷ്യനെ താഴാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. കാരണം ആ പത്രോസിന് ദൈവം കൊടുത്ത അധികാരത്തെ പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ തക്കവണ്ണമുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിലെ പ്രത്യേകത നമ്മൾ നോക്കുക. അനുസരണം എന്നുള്ള വലിയ നന്മ നമ്മുടെ ജീവിതയാത്രയിൽ അപ്രത്യക്ഷമായി പോയിക്കൊണ്ടിരിക്കും തോറും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോരുത്തരും ആൾദൈവങ്ങളായിട്ട് മാറുമ്പോൾ അവിടെ ക്രിസ്തു മുറിവേൽക്കപ്പെടുകയാണ്, ക്രിസ്തുവിൻ്റെ സാക്ഷ്യം മുറിവേൽക്കപ്പെടുകയാണ്. ക്രിസ്തുവിൻ്റെ സാക്ഷ്യം കൊടുക്കേണ്ടവർ കുഞ്ഞുങ്ങളുടെ തലത്തിലേക്ക് ഉയരാതെ ഗർവിൻ്റെ ഭാവത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്നുള്ള തിരുവചനം കേൾക്കാൻ കൂടി നമ്മൾ തയ്യാറായിരിക്കണം എന്നുള്ള ചിന്ത പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ദിനത്തിൽ പ്രത്യേകമായിട്ട് നമുക്ക് ഓർത്തു വെക്കാം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാനല്ല വലുതാകേണ്ടത്, നീ വലുതാകാൻ വേണ്ടി എൻ്റെ കണ്ണുകൾക്ക് നീ നൽകിയ ഭാഗ്യങ്ങളെ ഓർക്കുവാൻ, നിന്നെ കാണുവാൻ, നിൻ്റെ വചനം വായിക്കുവാൻ, നിൻ്റെ പ്രാർത്ഥനയിൽ ചേർന്ന് നിൽപ്പാൻ, നിൻ്റെ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽപ്പാൻ, നിൻ്റെ ജീവിതത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എൻ്റെ ജീവിതത്തെ ഒരു നന്മയുടെ സരണിയിലേക്ക് ചേർത്ത് പിടിപ്പിക്കാൻ എന്തെങ്കിലും എനിക്ക് കഴിയുന്നെങ്കിൽ ദൈവമേ, അതെൻ്റെ ശക്തിയാലോ ശ്രേഷ്ഠതയായല്ല, മറിച്ച് നിൻ്റെ കാരുണ്യവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും മാത്രമാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്. നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാണ്. നേടിയതല്ല, ദൈവം നമുക്ക് തന്നതാണ്. അതുകൊണ്ട് ശിശുവിൻ്റെ നൈർമല്യത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അബ്ബാ പിതാവേ, കരുണയായിരിക്കണമേ.